വിലക്കയറ്റത്തിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭാരത് അരി എന്ന ബ്രാൻഡുമായി കേന്ദ്ര സർക്കാർ മലയാളി മനസ്സുകളെ കീഴടക്കാൻ ഒരുങ്ങുകയാണ്. നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് രൂപ വരെയുള്ള പൊന്നി അരിയാണ് കിലോഗ്രാമിന് ഇരുപത്തൊമ്പത് രൂപ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അഞ്ച് പത്ത് കിലോഗ്രാം പാക്കറ്റുകളിലായിട്ടാണ് അരി ലഭ്യമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചില്ലറ വിപണി വിൽപ്പനയ്ക്കായി അഞ്ച് ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. നാഫെഡ്, നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കേന്ദ്രീയ ഭണ്ഡാർ തുടങ്ങിയ സംവിധാനങ്ങളിലൂടെയാണ് പൊതുവിപണികളിലേക്ക് അരി എത്തുക. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും അരി ലഭ്യമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi അടുപ്പിച്ച് രണ്ട് തവണ തൃശൂർ ജില്ലയിൽ എത്തിയതിൽ നിന്ന് തന്നെ അദ്ദേഹം ഏറെ പ്രതീക്ഷ വെക്കുന്ന പ്രദേശമാണ് തൃശൂർ എന്നത് വ്യക്തം. കൂടാതെ സുരേഷ് ഗോപി മത്സരത്തിനിറങ്ങുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ച മണ്ഡലവുമാണിത്. അതുകൊണ്ട് തന്നെ ഭാരത് അരി ആദ്യം തന്നെ തൃശൂരിൽ എത്തിയത് സി പി എം കേന്ദ്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. തൃശൂരിൽ മാത്രം നൂറ്റി അമ്പത് ചാക്ക് പൊന്നിയരി വിറ്റതോടെ സാധാരണക്കാരിലേക്ക് ആഴ്ന്നിറങ്ങാൻ സാധിച്ചുവെന്ന് വ്യക്തം. നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷനാണ് വിതരണ ചുമതല. അരിക്കു പുറമെ കടലപ്പരിപ്പും പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ലഭിക്കും. കടലപ്പരിപ്പിന് കിലോയ്ക്ക് അറുപത് രൂപയാണ് ഈടാക്കുക. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നേരിട്ടുള്ള ഔട്ട്ലെറ്റ് ആരംഭിക്കാനുള്ള ചർച്ചകൾ എൻ സി സി എഫിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ചയോടെ കൂടുതൽ ലോറികളിലും വാനുകളിലും കേരളം മുഴുവൻ ഭാരത് അരി വിതരണത്തിന് തയ്യാറാകും. ഇതിലൂടെ നേരിട്ട് ഭാരത് അരി ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് എൻ സി സി എഫ് പദ്ധതിയിടുന്നത്. സഞ്ചരിക്കുന്ന വാഹനങ്ങളിലായി കൂടുതലിടങ്ങളിൽ അരി എത്തിക്കുമെന്ന് മാത്രമല്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ ഭാരത് അരി വിതരണത്തിനായി ഷോപ്പുകളും തുറക്കും. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് അരിയും പരിപ്പും പ്രത്യേകം പാക്ക് ചെയ്താണ് വിതരണത്തിന് എത്തിക്കുന്നത്. കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നേരത്തെ സവാള വിറ്റിരുന്ന മാതൃകയിലാണ് അരി വിൽപ്പനയും. മില്ലേഴ്സ് അസോസിയേഷൻ മുഖേനയാണ് പൊന്നിയരിയുടെ വിതരണം. ഒരാഴ്ചയ്ക്കകം എല്ലാ ജില്ലകളിലും സാധനങ്ങളുമായി വാഹനങ്ങൾ എത്തുമെന്നാണ് വിവരം. ഓൺലൈൻ മുഖേന ഇത് വാങ്ങാൻ ഉടൻ സൗകര്യം നിലവിൽ വരും. അതേസമയം കേന്ദ്രത്തിന്റെ അരിവിൽപ്പന രാഷ്ട്രീയ മുതലെടുപ്പെന്നാണ് സംസ്ഥാന ഭക്ഷ്യമന്ത്രി g r anil പറയുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ബി ജെ പിയുടെ ഈ രാഷ്ട്രീയ കളിയെന്നാണ് സി പി എം കേന്ദ്രങ്ങളുടെ വിമർശനം. ഉടനടി കേന്ദ്രം സഹായിച്ചില്ലെങ്കിൽ അരിവില കുത്തനെ ഉയരുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഭക്ഷ്യമന്ത്രി g r anil പറഞ്ഞത്. സാധാരണ പൊതുവിപണിയിൽ ഇടപെടാൻ കേന്ദ്ര സർക്കാർ പദ്ധതി ഇനത്തിൽ വകയിരുത്തി ഒരു തുക കൈമാറുകയാണ് പതിവ്. എന്നാൽ പലപ്പോഴും സംസ്ഥാന സർക്കാരുകൾക്ക് ഇത്തരത്തിൽ തുക കൈമാറിയാൽ യഥാർത്ഥ പദ്ധതികൾക്ക് അത് ഉപകാരപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഇത്തവണ നേരിട്ട് അരി വിതരണം ചെയ്യുന്നു എന്ന അപൂർവതയും സംഭവിക്കുകയാണ്. മുമ്പ് കേന്ദ്രത്തിൽ നിന്ന് അരിയും ധാന്യങ്ങളുമൊക്കെ വാങ്ങി ചെറു പാക്കറ്റുകളിലാക്കി കോവിഡ് കാലത്ത് കിറ്റ് വിതരണം നടത്തിയിരുന്നു. അതിനെ സി പി എം പ്രവർത്തകർ L D F kit, Pinarayi kit എന്നൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തുടർഭരണം ലഭിച്ചതിൽ കിറ്റിന് വലിയ സ്വാധീനമുണ്ടെന്ന് മാധ്യമങ്ങളും നിഷ്പക്ഷരായ പൊതുജനങ്ങളും സമ്മതിക്കുന്നുമുണ്ട്. ഭാരത് അരി വിതരണത്തെ പരാജയപ്പെടുത്താൻ പിണറായി വിജയന്റെ കിറ്റ് narendra modi അടിച്ചുമാറ്റിയെന്ന് പ്രചരിപ്പിക്കാനാണ് ചില സി പി എം നേതാക്കൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. സംസ്ഥാനത്ത് അരിവില കൂടാൻ സാധ്യതയുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി പ്രസ്താവന ഇറക്കിയതിനെ ആരും അത്ര ഗൗരവമായി എടുത്തിരുന്നില്ല. കേരള ബജറ്റ് പൂർണ്ണമായി ഭക്ഷ്യവകുപ്പിനെ ഒഴിവാക്കിയെന്ന മട്ടിൽ മന്ത്രി ജി ആർ അനിലിൻ്റെതായി പല പ്രസ്താവനകളും വന്നിരുന്നു. ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രിയിൽ നിന്ന് അദ്ദേഹം അകലം പാലിച്ചു നിന്നത് മാധ്യമങ്ങളിലൂടെ കേരള ജനത കാണുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അരി വിതരണത്തെ വെറും രാഷ്ട്രീയ നമ്പരായി കാണേണ്ടതില്ലെന്ന വ്യക്തമായ ധാരണ സി പി ഐ മന്ത്രിക്കുണ്ട്. ഇന്ത്യയിൽ പല ഭാഗത്തും അരിവില കുത്തനെ ഉയരുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. അരിവില പിടിച്ചു നിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം കേന്ദ്ര സർക്കാരിനുണ്ട്. സാധാരണ ജനങ്ങൾക്കേറെ ആശ്വാസം പകരുന്ന ഒന്നായി ഭാരത് അരി മാറുന്നതിന് കാരണവും മറ്റൊന്നല്ല. കേരള ബജറ്റിൽ ഭക്ഷ്യവകുപ്പിനുണ്ടായ അവഗണനയെക്കുറിച്ച് ധനമന്ത്രിയെ നേരിൽ കണ്ട് പ്രതിഷേധിക്കുമെന്നും മുന്നണിയിലടക്കം വിഷയം ചർച്ച ചെയ്യുമെന്നും മന്ത്രി g r anil പറയുന്നുണ്ട്. ബജറ്റ് കഴിഞ്ഞ് ധനമന്ത്രിക്കൊന്ന് കൈ കൊടുക്കാൻ പോലും ഭക്ഷ്യമന്ത്രി തയ്യാറായില്ല എന്നത് വകുപ്പിനെ അവഗണിച്ചത് കൊണ്ട് തന്നെയാണ്. വിലക്കയറ്റമുണ്ടായാൽ മന്ത്രിസഭയുടെ സഹായം പോലും ലഭിക്കില്ല എന്നതിൽ സി പി ഐ മന്ത്രിക്ക് വലിയ ആശങ്കയാണുള്ളത്. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് അരിയും പരിപ്പുമൊക്കെ പ്രത്യേകം പാക്ക് ചെയ്താണ് ഇപ്പോൾ വിതരണത്തിനെത്തിച്ചിരിക്കുന്നത്. മില്ലേഴ്സ് അസോസിയേഷൻ മുഖേനയാണ് വിതരണം. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ മുഖേന ലഭ്യമാക്കുന്ന അഞ്ച് ലക്ഷം ടൺ അരിയാണ് bharat rice ബ്രാൻഡിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതിനായി രണ്ട് ദേശീയ സഹകരണ പ്രസ്ഥാനങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് കൃത്യമായ പ്ലാനിങ്ങോടെ തന്നെയാണ്. National Agriculture Cooperative Marketing Federation of ഇന്ത്യയും National Cooperative Consumers Federation of ഇന്ത്യയും വീഴ്ച കൂടാതെ ഭാരത് അരി ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് കേന്ദ്രത്തിന് ഉറപ്പാണ്. ഒരാഴ്ചക്കുള്ളിൽ എല്ലാ ജില്ലകളിലും വാഹനങ്ങളിലായി അരിയും പരിപ്പുമടക്കം സാധനങ്ങൾ എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഔദ്യോഗിക വിവരം. നേരത്തെ ഇതേ സ്കീം വഴി കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ സവാള വലിയ തോതിൽ വിറ്റഴിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ അരിവിൽപ്പന വെറും രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന് മന്ത്രി ജി ആർ അനിലിന്റെ പ്രതികരണം കേന്ദ്ര നീക്കത്തെ പ്രതിരോധിക്കാനാണെന്ന് വ്യക്തം. ഇതേ മന്ത്രി തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ വിലക്കയറ്റമുണ്ടാകുമെന്ന് തുടർച്ചയായി പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരുന്നത്. ഇരുപത്തൊമ്പത് രൂപ വിലയ്ക്കുള്ള ഈ പൊന്നിയരി വിൽപ്പന സി പി എം നേതാക്കൾ ഏറ്റുപിടിക്കുമെന്നും ഇതൊരു വിവാദമാക്കി മാറ്റാൻ അവർ ശ്രമിക്കുമെന്നുമുള്ള കാര്യം ബി ജെ പി നേതാക്കൾക്കും ഉറപ്പാണ്.
എങ്കിലും കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല പൊന്നിയരി ലഭിക്കുന്നു എന്നത്. ആർക്കും യഥേഷ്ടം വാങ്ങാനും അവസരം. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം എന്തായാലും കയ്യടി വാങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. ദേശീയ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് പുറമെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും സഹകരണ സൊസൈറ്റിയുടെയും കീഴിലുള്ള റീറ്റെയിൽ ശൃംഖലയായ കേന്ദ്രീയ ഭണ്ഡാർ എന്നിവയുടെ ഔട്ട്ലെറ്റ് മുഖേനയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഭാരത് അരി ആദ്യഘട്ടത്തിൽ ദേശീയ തലത്തിലടക്കം ലഭ്യമാക്കാനുള്ള നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. ഇതോടൊപ്പം കേരളത്തിൽ വാഹനങ്ങളിലൂടെ നേരിട്ട് ഭാരത് അരി വിതരണം ചെയ്യുന്നതോടെ സാധാരണക്കാരുടെ പിന്തുണ നേടിയെടുക്കാനാകുമെന്നതിൽ സംശയം വേണ്ട. ഇത്തരത്തിലുള്ള ജനോപകാര പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ സി പി എമ്മിനും കോൺഗ്രസിനും ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും.